തെര തെര വരല തെര വര.
വ്ളോഗല്ലേ?
ആ ബ്ലോഗ്സ്
വൈ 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 വൈ.
പണി കിട്ടി, ഒക്കെ പോയി. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ കറങ്ങുക.
ഓനെ കൊടുക്ക്.
മക്കളെ, ഇതാണ് കർമ്മ ബീച്ച്, പൊന്നാനിയിലെ കർമ്മ ബീച്ച്. അടിപൊളി വൈബാണ്. പക്ഷെ ഞങ്ങൾ വന്ന സമയം നട്ടുച്ച നേരമായതുകൊണ്ട് നല്ല വെയിലാണ്. പക്ഷെ വെയിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നല്ല തണുത്ത കാറ്റാണ്. അപ്പം ചൂട് വല്ലാതെ അറിയണില്ല, എന്നാൽ ചൂടുണ്ടാവണം. നമ്മൾ പൊന്നാനിക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് ഫാമിലി അടക്കം. അപ്പോൾ ഫാമിലിക്ക് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്, ഫാമിലിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ബീച്ചിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇറങ്ങിയാണ്ട് വന്നതാണ്. അപ്പോൾ ബീച്ചിൻ്റെ സംഗതി കണ്ടോളി, പൊളിയാണ്, നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇപ്പം ജനങ്ങളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു 4 മണിയുടെ ശേഷമാണ് ജനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ എത്തി തുടങ്ങിയത്. പിന്നെ ആ തലക്കെ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. അതായത് മീൻ പിടിച്ചണ ബോട്ടിനൊക്കെ എന്താണ് സിഗ്നൽ കൊടുക്കാനും കാര്യങ്ങൾക്കും അതിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു സംവിധാനം ലൈറ്റ് ഹൗസ് ആ കാണുന്നത്. പിന്നെ ആ തലക്കിൽ ആൾക്കാരുണ്ട്. എന്തൊക്കെയാണ് പൊന്നാനി കർമ്മ ബീച്ചിൻ്റെ സംഗതികൾ. കുപ്പായ ചാടിക്കോ, ചാലുവോ, കുളിച്ചോ. തിരപ്പം നല്ല തിര കേട്ടോ, നല്ല സ്ട്രോങ്ങിൽ തിരടിച്ച്, നല്ല മുകൾക്കേറ്റ് നല്ല തിരടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കപ്പിൾസൊക്കെ ഉണ്ട്. അവിടെ ഫാമിലി ഉണ്ട്, അതിലങ്ങനെ തലക്ക് ഫാമിലി ഉണ്ട്. പിന്നെ കടൽക്ക് അങ്ങനെ ഇതായിട്ടുണ്ട്. മീൻ പിടിച്ചുമാണ്ട് ഒരു ടീം വരുന്നുണ്ട്. ഏതാ അങ്ങോട്ട് ഇട്ടാ നോട്ടാ.
ഒരു അടിപൊളി സാധനം കേട്ടോ ശംഖ്. നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്. ചെറുക്കൻ ശംഖ് പൊറുക്കാട്ടോ. ഓന് തപ്പിണ്ടാക്കിയാണ്, തപ്പിണ്ടാക്കി പൊറുക്കാണ്.
ഞാനൊക്കെ അതിന് പൊറുക്കി ഉണ്ടാക്കണേ.
ഇതാണ് നമ്മളെ ഫാമിലി കേട്ടോ. കിട്ടിയാ മതി മതി പോരെ, നീ തപ്പിണ്ടാക്കണ്ട. തെര തെര വരല തെര വര.
വ്ളോഗല്ലേ?
ആ ബ്ലോഗ്സ്
വൈ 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 വൈ.
പണി കിട്ടി, ഒക്കെ പോയി.